തിരിച്ചുവന്ന പ്രവാസികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായി തലപ്പള്ളി താലൂക്ക് ഓഫീസ് പരിസരത്ത് കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരസംഗമം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി, അടാട്ട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കടൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാഹുൽ പണിക്കവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഷാഹിദ് റഹ്മാൻ, സി.എച്ച്. ഹരീഷ്, ശശി വറോട്ടിൽ, ഡേവിസ് വടക്കൻ, ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, കെ.കെ. അബൂബക്കർ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
കാരണം 5000 രൂപ പെൻഷനിലേക്ക് വിദേശത്ത് താമസിക്കുന്ന ഒരാൾക്ക് പെൻഷൻ അനുവദിക്കുമ്പോൾ കേരളത്തിൽ തന്റെ നട്ടെല്ലും ജീവനും ജീവിതവും ഒന്നും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കേരളത്തിനായി പണിയെടുത്ത പ്രവാസികൾ തിരിച്ചു വരുമ്പോൾ കേരളത്തിൽ അവനൊരു ഇൻഷുറൻസിന് സാധ്യമല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാവുകയാണ്. ഇൻഷുറൻസ് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ആ നാട്ടിൽ ആ നാടിന്റെ സാഹചര്യം അനുസരിച്ച് അവിടെ ഇൻഷുറൻസ് ലഭ്യമാണ്. അവരെ മാറ്റി നിർത്തണമെന്നല്ല പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിലുള്ള തിരിച്ചു വന്ന ഓരോ പ്രവാസികൾക്കും പെൻഷൻ അനുവദിക്കുന്നതിന് ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്രതിഷേധ സമരത്തിന്റെ ആപ്തവാക്യം.